Hello friends, welcome to my channel. മാതൃകാ ദമ്പതിമാരെന്ന് വിശേഷിപ്പിക്കുന്ന മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കപ്പിൾസാണ് pearlymaniയും ശ്രീനിഷ് അരവിന്ദും. ബിഗ് ബോസിലൂടെ കണ്ട് പരിചയപ്പെട്ട് പ്രണയത്തിലായ ഇരുവരും പിന്നീട് പുറം ലോകം മുഴുവനും അറിയപ്പെടുന്ന പ്രണയ ദമ്പതികളായി മാറിയെന്ന് തന്നെ പറയാം. പേളിയുടെ പ്രസവ സമയത്തും പിന്നീടുള്ള ജീവിതത്തിലും ഒക്കെ ഭർത്താവെന്ന നിലയിൽ ശ്രീനിഷിൻ്റെ സ്നേഹവും കരുതലും ഏറെ ശ്രദ്ധേയമായിരുന്നു. ഇപ്പോൾ രണ്ട് പെൺകുട്ടികളുടെ മാതാപിതാക്കന്മാരായെങ്കിലും ചില വിമർശനങ്ങളിൽ കുടുങ്ങിയിരിക്കുകയാണ് ഇരുവരും. ബിഗ് ബോസിൽ മത്സരിച്ച സമയത്ത് ഇവരുടെ പ്രണയം വ്യാപകമായി വിമർശിക്കപ്പെട്ടിരുന്നു. ഫേക്ക് പ്രണയമാണെന്നാണ് ഇവരെക്കുറിച്ച് പലരും പറഞ്ഞത്. എന്നാൽ പിന്നീട് സന്തുഷ്ടരായി ജീവിച്ചതോടെ ഇവർ പ്രശംസിക്കപ്പെട്ടു. എന്നാൽ വർഷങ്ങൾക്കിപ്പുറം ശ്രീനിഷിന് പുറത്ത് മറ്റൊരു പ്രണയമുണ്ടായിരുന്നെങ്കിലും അത് മറന്ന് പേളിയുമായി അടുപ്പത്തിലായതിനെ പറ്റിയുള്ള വിവരങ്ങൾ സോഷ്യൽ മീഡിയകളിലൂടെ വ്യാപകമായി പ്രചരിക്കുകയാണ്. ബിഗ് ബോസ് സഹമത്സരാർത്ഥിയും സീരിയൽ നടിയുമായ അർച്ചന സുശീലൻ ബഡായി ബംഗ്ലാവിൽ പങ്കെടുക്കുമ്പോഴാണ് ശ്രീനിഷിനെ കുറിച്ച് സംസാരിച്ചത്. ശ്രീനിഷിന് സീരിയൽ നടിയുമായി പ്രണയമുണ്ടെന്ന കാര്യം തനിക്കറിയാമെന്നാണ് അർച്ചന പറഞ്ഞത്. ആ കുട്ടി തൻ്റെ ഫ്രണ്ടായിരുന്നു. ബിഗ് ബോസിനകത്ത് പേളിയുമായി അടുപ്പത്തിലായി തുടങ്ങിയതോടെ അവൾ ഇട്ടേച്ചു പോകുമോ എന്ന് ശ്രീനിഷിന് ഭയമുണ്ടായിരുന്നു. ഇക്കാര്യം അവൻ തന്നോട് പറയുമായിരുന്നു. എന്നാൽ പിന്നീട് മോഹൻലാലിനോട് പേളിയുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് പറയുകയുണ്ടായി. ഇതിനുശേഷം ശ്രീനിഷ് തന്നോട് പേളിയുടെ കാര്യത്തിൽ അവൻ സീരിയസ് ആണെന്ന് വ്യക്തമാക്കുന്നത്. അതുവരെ അവൻ പറഞ്ഞിരുന്നത് മറ്റേ കുട്ടി ഇട്ടിട്ടു പോകുമോ എന്നായിരുന്നു. അപ്പോൾ അവരെക്കുറിച്ച് താൻ എന്ത് വിചാരിക്കണം എന്നാണ് അർച്ചന പരിപാടിയിലൂടെ ചോദിക്കുന്നത്. ഈ വീഡിയോ വൈറലായതോടെ ശ്രീനിഷിനെ വിമർശിച്ചു കൊണ്ടെത്തുകയാണ് സോഷ്യൽ മീഡിയ താരങ്ങൾ. ഇക്കഴിഞ്ഞ സീസണിൽ ജാസ്മിൻ ജാഫറും സമാനമായ രീതിയിൽ വിമർശിക്കപ്പെട്ടിരുന്നു. പുറത്തൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടും മത്സരത്തിൽ പങ്കെടുത്ത ഗബ്രിയുമായി അടുത്ത സൗഹൃദം കാണിച്ചതാണ് ജാസ്മിൻ വിമർശിക്കപ്പെടാനുണ്ടായ കാരണം. ജാസ്മിനെ വിമർശിച്ചവരൊക്കെ തന്നെ അന്ന് ശ്രീനിഷിനെ അനുകൂലിച്ചവരായിരിക്കും. ഇപ്പോൾ അവരൊക്കെ എവിടെ പോയെന്നാണ് ചിലരുടെ ചോദ്യം. ഇതൊരു പെണ്ണാണ് ചെയ്തത് എങ്കിൽ എന്തൊക്കെ അവഹേളനങ്ങൾ എഴുതിവിടുമായിരുന്നു. ജാസ്മിൻ ജാഫറിനെ തെറി പറഞ്ഞവർക്ക് ഇപ്പോൾ ഒന്നും പറയാനില്ലേ എന്തോ. ശ്രീനിഷ് ആയതുകൊണ്ട് കമൻസ് ഫുൾ സപ്പോർട്ടാണ്. അവരുടെ കല്യാണം കഴിഞ്ഞ് രണ്ട് കുട്ടികളുമായി അവർ സന്തോഷത്തോടെ ജീവിക്കുന്നു. അപ്പോൾ ഇനി അത് പറയണോ എന്നാണ് എല്ലാവരും കമൻറ്റുകളിലൂടെ രേഖപ്പെടുത്തുന്നത്. ഒരാളെ ചതിച്ചിട്ട് മറ്റൊരാളെ ജീവിതത്തിലേക്ക് പോയ ആളെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുമോ എന്നൊക്കെയാണ് ശ്രീനിഷിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പലരും കമൻറ്റുകളിലൂടെ പറയുന്നത്. അതുപോലെ തന്നെ ശ്രീനിഷിനെ വിമർശിച്ചുകൊണ്ടുള്ള ചില കമൻറ്റുകൾ ഇങ്ങനെ: ഒരു പെൺകുട്ടിയെ ചതിച്ചിട്ട് മറ്റൊരവളെ കെട്ടി സുഖമായി ജീവിക്കുന്നത് എന്ന് ആരും കരുതണ്ട. അതിന് അവൻ അനുഭവിക്കുന്നുണ്ട്. 30 മിനിറ്റുള്ള വീഡിയോയിൽ കാണുന്ന ക്യൂട്ട്നെസ്സും നന്മമരം കളിയും ഒന്നുമായിരിക്കില്ല അവരുടെ യഥാർത്ഥ ജീവിതത്തിൽ. പേളിയുടെയും അവരുടെ വീട്ടുകാരുടെയും അടിമയായതുപോലെയാണ് പല വീഡിയോകളും കാണുമ്പോഴും ശ്രീനിഷിനെ കുറിച്ച് തോന്നുന്നത്. ആ പേളിയുടെ ഫാൻസിന് ഈ പറഞ്ഞത് ദഹിക്കില്ലായിരിക്കാം എന്നാണ് ഒരാളുടെ കമൻറ്റ്. എന്നാൽ ശ്രീനിഷിൻ്റെ ചോയ്സ് ഒരിക്കലും തെറ്റിയില്ല. അവർ നല്ലതുപോലെ ജീവിക്കുന്നത് കണ്ടിട്ട് ആർക്കും സഹിക്കുന്നില്ല. അതുകൊണ്ടാണ് വർഷങ്ങൾ ഇത്രയും കഴിഞ്ഞിട്ടും ഇതൊക്കെ പൊക്കി വരാനുള്ള കാരണം എന്നാണ് ആരാധകരിൽ ചിലർ പറയുന്നത്. കഴിഞ്ഞത് കഴിഞ്ഞു, ഒരു ജീവിതം തകർക്കരുത്. മറ്റേ കുട്ടി അതിൽ നിന്നും റിക്കവറായി കാണും. വീണ്ടും എന്തിനാണ് ഇത് കുത്തിപ്പൊക്കി പോസ്റ്റ് ചെയ്യുന്നത് എന്നിങ്ങനെ താരങ്ങളെ പിന്തുണച്ചും അനുകൂലിച്ചും എല്ലാം തന്നെ ആരാധകർ എത്തുകയാണ്. Thanks for watching my videos.